രാത്രി ഒരു അമ്മയും കുഞ്ഞും വന്നു കേട്ടോ. കുട്ടി കടന്നു വരുമ്പോൾ തന്നെ ഭയങ്കര പേടിയാണ് ആശുപത്രിയിലേക്ക്. എന്നാലും ഞാൻ അഭിസംബോധന ഹായ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ അഭിസംബോധന, പക്ഷേ രക്ഷയില്ല, ഭയങ്കര പേടി. അമ്മ പറഞ്ഞു കുട്ടിക്ക് നല്ല വയറുവേദനയും ഛർദിയുമാണെന്ന് പറഞ്ഞു. വയറ് പരിശോധിക്കാൻ പോയപ്പം കിടക്കാൻ ഭയങ്കര പേടി, ഡോക്ടർമാരെ കാണുമ്പോഴുള്ള പേടിയാണ്, സൂചിയോടുള്ള പേടിയാണ്. ഞാൻ കുറേ ഫ്രണ്ട്ലി ആവാൻ നോക്കി, പക്ഷെ രക്ഷയില്ല. അപ്പം അമ്മ പറഞ്ഞു സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും വയർ മഞ്ഞപ്പിത്താണ്, സ്കൂളിൽ തന്നെ അടച്ചിട്ടിരിക്കുകയാണ്, അവിടുന്ന് ഭക്ഷണം കൊടുക്കൽ സപ്ലൈ ചെയ്താണ്, അവൾ മഞ്ഞപ്പിത്തം ടെസ്റ്റ് ചെയ്യണമെന്നാണ്. എൻ്റെ മൈൻഡിൽ ചെറിയൊരു ആശങ്ക, ഇത്രയും ഇഞ്ചക്ഷൻ പേടിക്കുന്ന കുട്ടിയെ എങ്ങനെ ഇപ്പം ഇഞ്ചക്ഷൻ വെക്കുന്നു. ഞാൻ പറഞ്ഞു നമ്മൾ ഇഞ്ചക്ഷനല്ല വെക്കുന്നത്, കണ്ണുകൊണ്ട് നോക്കുക, ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നോക്കുകയല്ലേ ചെയ്യുന്നത്. അതിനിടയ്ക്ക് അവളോട് ചോദിച്ചു എന്താ പാട്ടൊക്കെ പാടൂലേ എന്ന് ചോദിച്ചു. പാട്ട് പാടില്ല, ഡാൻസ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ടെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു. അമ്മയുടെ ആവശ്യാർത്ഥം ടെസ്റ്റ് ചെയ്യാൻ വിട്ടു. വയറിളക്കം സാധാരണ മഞ്ഞപ്പിത്തത്തിൽ അങ്ങനെ വയറിളക്കം കാണാറില്ല. ഞാൻ പറഞ്ഞു ദഹന പ്രശ്നമായിരിക്കും, ഇനി അങ്ങനെയൊക്കെ ഹോസ്പിറ്റലിൽ സ്കൂളിൽ അങ്ങനെ ഉണ്ടായ സ്ഥിതിക്കൊന്ന് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. വളരെ പേടിച്ച് വിറച്ച് അവൾ ഇഞ്ചക്ഷൻ വെക്കാൻ പോയി. അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ വെച്ചു. പിന്നെ പിന്നെ തിരികെ വരുമ്പോൾ ഒന്ന് വളരെ ഹാപ്പി ആയിട്ടാണ് വരുന്നത്, വളരെ ഹാപ്പി ആയിട്ടാണ് വരുന്നത്. ഞാൻ പറഞ്ഞു കൺഗ്രാജുലേഷൻസ്, ഒരു പത്ത് പ്രാവശ്യമൊക്കെ കൺഗ്രാജുലേഷൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ, അഭിനന്ദിച്ചിട്ടുണ്ട്. ഡാൻസ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ആയിട്ട് അഭിനന്ദിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ മൈൻഡിൽ ആ കുട്ടിയുടെ ഛർദിക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതോടൊപ്പം തന്നെ ആ കുട്ടിയിൽ കാണുന്നൊരു ഭയം, ഭീതിയെയും ചികിത്സിക്കണം എന്നുള്ളത് തന്നെ ഞാൻ തീരുമാനിച്ചതാണ്. ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു തന്നെ ഞാൻ നിൽക്കുന്നത്. പിന്നെ ഇഞ്ചക്ഷൻ വെച്ച് വന്നപ്പോൾ ചിരിച്ചു വന്നു. എങ്ങനെയുണ്ട് ഇഞ്ചക്ഷൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു. അത് ഒന്നും വേദനയൊന്നും ഫീൽ ചെയ്തില്ല എന്നാണ്. അപ്പോൾ എൻ്റെ പേടി പോയില്ലേ എന്ന് ചോദിച്ചു. ഇനി വരുമ്പോൾ പേടി ഉണ്ടാവുമോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. ഇത്രയേ ഉള്ളൂ. നമ്മൾ പലതും ചിന്തിച്ചിട്ടാണ് ഈ ഭയം എന്ന് പറഞ്ഞ സംഭവം നമ്മുടെ മൈൻഡിൽ കിടക്കുന്നത്. അത് റിയലായിട്ട് അനുഭവിക്കുമ്പോൾ അതുണ്ടായിക്കൊള്ളണമെന്നില്ല, മനസ്സിലായില്ലേ? ചിന്തിച്ച് ചിന്തിച്ച് പേടി എന്ന് പറയുന്നൊരു വികാരം അവിടെ സൃഷ്ടിക്കുകയും അതിനുവേണ്ടി കുറേ സ്റ്റോറീസ് നമ്മൾ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ഇതൊന്ന് മാറ്റിയാൽ മതി. പിന്നെ ഞാൻ പറഞ്ഞു നിൻ്റെ ഡാൻസിൻ്റെ വീഡിയോ എനിക്ക് അയച്ചു തരണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു അവൾക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, എന്നാൽ കാണിച്ചു തരണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ നമ്പർ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ഇതിലേക്ക് അവളുടെ ചാനലിൻ്റെ ലിങ്ക് വിട്ടുതരണം, ഞാൻ ഫോളോ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, കമൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അത്ര ഇത്രയേ ഉള്ളൂ പേടി മാറി. ഇന്നിപ്പോൾ ആ കുട്ടി ആ വയറിളക്കവും ഛർദിയും വയറുവേദനയും ഛർദിയും നിന്നാലും ആ കുട്ടി വളരെ ഈ ഒരു ഭയം, ഭീതി നഷ്ടപ്പെട്ട ഭീതിയിൽ നിന്ന് വിമുക്തമായി സന്തോഷത്തോടെ നിൽക്കുന്നൊരവസ്ഥയിലുണ്ടാവും. ബൈ.